രാഹുൽ ഗാന്ധി വേഴ്സസ് പിണറായി വിജയൻ ആ ചർച്ച ഇന്നും തുടരുകയാണ്. നമ്മൾ ഇന്നലെ വിശദമായി തന്നെ സംസാരിച്ചതാണ് ആ വിഷയത്തിൽ. ഇന്ന് വീണ്ടും പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ പ്രകോപിപ്പിക്കാൻ നോക്കുന്നതായിട്ടാണ് എനിക്ക് ഇന്നത്തെ പ്രതികരണം കണ്ടപ്പോൾ തോന്നിയത്. അല്ലെങ്കിൽ മറുപടി കൊടുക്കുക, മറുപടി കൊടുക്കുമ്പോൾ രാഹുൽ ഗാന്ധിയാണ് ഇത് തുടങ്ങിയത് എന്നുള്ളതിൽ ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. രാഹുൽ ഗാന്ധി അത് ഒഴിവാക്കുകയായിരുന്നെങ്കിൽ ഈ വിഷയത്തിന് പകരം മറ്റെന്തൊക്കെ വിഷയങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യാമായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി തന്നെ ചോദിച്ചു വാങ്ങിയ അല്ലെങ്കിൽ ഇരന്ന് വാങ്ങിയ പ്രഹരം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അമ്മൂമ്മ കിടത്തിയിട്ട് പേടിച്ചിട്ടില്ല, പിന്നെയാണ് കൊച്ചുമോൻ എന്ന ലൈനാണ് ഇന്ന് പിണറായി വിജയൻ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വാക്പോർ അങ്ങനെ തുടരുക തന്നെ ചെയ്യും. നമ്മൾ ഇപ്പോൾ ഒന്നാം ഘട്ട വോട്ടെടുപ്പിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ 102 സീറ്റുകൾ വിധി എഴുതി കഴിഞ്ഞിരിക്കുകയാണ്. 102 സീറ്റുകൾ എന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. 543-ൽ ഏകദേശം 5-1 സീറ്റുകളും വിധി എഴുതി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള 6 ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് പൂർത്തിയാകണം. ജൂൺ 4-ന് വോട്ടെണ്ണലിലേക്ക് എത്തുമ്പോൾ ആരാണ് അധികാരത്തിലേക്ക് എത്തുക എന്നുള്ള വളരെ ഡിസിസീവായിട്ടുള്ള ഒരു ജനവിധിയുടെ തുടക്കം നമ്മൾ ഇന്ന് കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഇന്ത്യ മുന്നണി, ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന ഒരേ മുന്നണിയിൽ നിൽക്കേണ്ട ആളുകൾ കേരളത്തിൽ പോരടിക്കുന്നത് നമ്മൾ കാണുന്നത്. ഞാൻ മുൻപും പലവട്ടം ചോദിച്ചിട്ടുള്ളതാണ്, കേരളത്തിന് പുറത്ത് ഇന്ത്യ മുന്നണി എക്സിസ്റ്റ് ചെയ്യുന്നു. ബംഗാളിൽ മമതാ ബാനർജിയുടെ പിടിവാശി കൊണ്ട് ആ സഖ്യം നടപ്പായില്ലെന്ന് വരാം. പക്ഷേ ഇവിടെ കേരളത്തിൽ ഇങ്ങനെ പരസ്പരമുള്ള ഈ വാക്പോർ ഒഴിവാക്കാമായിരുന്നു ഒരു മുന്നണിയായിട്ട് അവരങ്ങ് മത്സരിക്കുകയായിരുന്നെങ്കിൽ. എന്തായാലും അത് നടക്കില്ല, ഒന്നിച്ച് മത്സരിക്കില്ല, BJPയെ ഒന്നിച്ചെതിർക്കില്ല, വെവ്വേറെ എതിർക്കും. എന്നിട്ട് പുറത്ത് പോയിട്ട് അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് BJPയുടെ നേതാക്കളുമൊക്കെ കേരളത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ കേരളത്തെ സാഹചര്യത്തെക്കുറിച്ച് മെൻഷൻ ചെയ്യുമ്പോൾ പറയുന്നത് കേരളത്തിൽ ഗുസ്തിയും ദില്ലിയിൽ ദോസ്തിയുമാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് ശരിവെക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നായാലും രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസ് നേതാക്കളുടെയും ഒക്കെ ഭാഗത്തു നിന്നായാലും വരുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ അത് ശരിവെക്കുന്ന രീതിയിലേക്ക്, അതായത് BJP set ചെയ്ത നറേറ്റീവിലേക്ക് ചെന്ന് വീണ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൽ നിന്ന് തിരിച്ചു കയറുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഇനിയുള്ള 6 ദിവസങ്ങളിലും ഇതേ ചൊല്ലി രാഹുൽ ഗാന്ധിയെ ആക്രമിക്കുന്ന പിണറായി വിജയനെ ചുറ്റിപ്പറ്റി തന്നെയായിരിക്കും ഇനി അങ്ങോട്ടുള്ള പ്രതികരണങ്ങൾ വരാൻ പോകുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇനി തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ BJP ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസിലേക്ക് അവർക്ക് എത്താൻ കഴിയും എന്ന ഒരു സൂചന നൽകുന്നതാണ് അവർ ഫോക്കസ് ചെയ്യുന്ന 5 മണ്ഡലങ്ങളിലെയും ഉയർന്ന പോളിംഗ് ശതമാനം. 39 സീറ്റുകളും ഒറ്റ ഘട്ടത്തിൽ തമിഴ്നാട്ടിൽ വിധിയെഴുതി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദ്രാവിഡ പാർട്ടികളായ DMKയും അണ്ണാ DMKയും ഒക്കെ ഉഴുതുമറിച്ചിട്ട മണ്ണാണ്. അവിടെ ഏത് രീതിയിൽ കടന്നു കയറാൻ കഴിയും? പ്രത്യേകിച്ചും അണ്ണാ DMK ഇപ്പോൾ ക്ഷീണിച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സാധ്യത മുതലാക്കിക്കൊണ്ടാണ് ഇന്ത്യ മുന്നണിക്കെതിരെ അവിടെ NDA കടന്നു കയറാൻ നോക്കുന്നത്. ഇന്ന് NDAയിലും ഇന്ത്യ മുന്നണിയിലുമുള്ള പാർട്ടികൾ 2019 നേടിയ, ബാക്കി കേരളത്തിലെ രാഹുൽ ഗാന്ധി ഫൈറ്റ് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞതുകൊണ്ട് ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക്, അതായത് ഇന്നത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാമെന്ന് കരുതുന്നു. NDAയിലും ഇന്ത്യ മുന്നണിയിലുള്ള പാർട്ടികൾ 2019 നേടിയ സീറ്റുകൾ, അതിന്റെ കണക്ക് കുറച്ച് കൗതുകം ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇപ്പോഴത്തെ ഈ സഖ്യം അത് വെച്ച് നോക്കുമ്പോൾ 2019 ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലുള്ള കക്ഷികളെല്ലാം ചേർന്ന് നേടിയത് ഈ 102-ൽ 48 സീറ്റുകളാണ്. NDAയുടെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ NDAയും അതേ കണക്കാണ്. ഇപ്പോൾ NDAയിലുള്ള എല്ലാ കക്ഷികളും ചേർന്ന് നേടിയിരിക്കുന്നത് 48 സീറ്റുകളാണ്.
51 അല്ലേ? 51, 48.
48 വീതം, രണ്ട് പാർട്ടികളും 48 വീതം. BSPക്ക് 3 സീറ്റുകളുണ്ട്. BSP രണ്ട് മുന്നണിയുടെയും ഭാഗമല്ല. അണ്ണാ DMKക്ക് ഒരു സീറ്റുണ്ട്. അണ്ണാ DMKയും ഒരു മുന്നണിയുടെയും ഭാഗമല്ല. ശിവസേനയുടെ ഭിന്നിക്കുന്നതിന് മുൻപത്തെ ഘടകം പ്രീ സ്പ്ലിറ്റ് ശിവസേനയ്ക്ക് ഒരു സീറ്റുണ്ട്. NCPയുടെ ഭിന്നിക്കുന്നതിന് മുൻപത്തെ ഘടകത്തിന് ഒരു സീറ്റുണ്ട്. അങ്ങനെയാണ് ആ പൊസിഷൻ നിൽക്കുന്നത്. അപ്പോൾ അന്നത്തെ പോളിംഗ് ശതമാനം അല്ല, അന്നത്തെ വോട്ട് വിഹിതമാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണക്ക്. ആ വോട്ട് വിഹിതം മറികടക്കാൻ NDAക്ക് കഴിയുകയാണെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഈ സീറ്റ് എണ്ണം കൂടാൻ പോകുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. 41.7% ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികൾക്കും ചേർന്നുകൊണ്ട്, ഇപ്പോഴുള്ള എല്ലാ കക്ഷികൾക്കും ചേർന്നുകൊണ്ട് 2019 വോട്ട് വിഹിതം അത് അതേപടി ഇൻടാക്റ്റായിട്ട് നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞാൽ തന്നെ അവർക്ക് നല്ല രീതിയിൽ സീറ്റ് ഉയർത്താൻ കഴിയും. പക്ഷേ ആ രീതിയിലുള്ള ഒരു പെർഫോമൻസ് അവർ കാഴ്ചവെച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. പാർട്ടികൾ തിരിച്ചുള്ള
സുജയ, കണക്ക് ഒരു 51 48 BSP 3 അങ്ങനെയാണ് കേട്ടോ.
അണ്ണാ DMK എവിടെയാണ് അപ്പോൾ?
അണ്ണാ DMK
Anna DMK.
NDAയുടെ കൂട്ടത്തിലാണ്. അവരാണ് കൂട്ടിരിക്കുന്നത്.
അണ്ണാ DMK ഇപ്പോൾ NDAയുടെ ഭാഗത്തില്ല. അണ്ണാ DMK പുറത്തു നിൽക്കുകയാണ്. അതുപോലെ തന്നെ ശിവസേന പ്രീ സ്പ്ലിറ്റും NCP pre സ്പ്ലിറ്റും പുറത്തു നിൽക്കുന്ന കണക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി പാർട്ടി കണക്ക് നോക്കാം. നമ്മളിപ്പോൾ മുന്നണി കണക്കിൽ ഈ ഒരു ഇത് പറഞ്ഞതുകൊണ്ട് പാർട്ടി കണക്ക് വെച്ച് നോക്കാം. പാർട്ടിയുടെ കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 102 സീറ്റുകൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ 12 സംസ്ഥാനങ്ങളിലായി BJPക്ക് കൈവശമുള്ളത് 40 സീറ്റുകളാണ്. കോൺഗ്രസിന്റെ കൈവശമുള്ളത് 8 സംസ്ഥാനങ്ങളിലായി 15 സീറ്റുകൾ, DMKയുടെ കൈവശം 24 സീറ്റുകൾ. അങ്ങനെയാണ് പാർട്ടി പൊസിഷൻ നിൽക്കുന്നത്. അപ്പോൾ ഫേസ് 1-ൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടാൻ സാധ്യതയുള്ളത് ഏത് പാർട്ടിയാണ് എന്നുള്ളതും വളരെ കൗതുകമുള്ള ഒരു ഫാക്ടർ തന്നെയാണ്. അതിൽ BSP ആണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ ഈ ഒന്നാം ഘട്ടത്തിൽ മത്സരിക്കാൻ നിർത്തിയിരിക്കുന്നത്. 86 സ്ഥാനാർത്ഥികളെ BSP നിർത്തിയിട്ടുണ്ട്. അത് ജയിക്കാനാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. BSPക്ക് ജയം ഉണ്ടാക്കുന്നതിനൊപ്പം തന്നെ BSP ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ല. അതാണ് ഇവിടുത്തെ പോയിന്റ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലാത്ത BSP അടർത്തി മാറ്റാൻ പോകുന്ന വോട്ടുകൾ അത് ആരുടെ തോൽവി ഉറപ്പാക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ മുന്നണിയുടെ തകർച്ചയിലേക്ക് നയിക്കാൻ പോകുന്നത് പുറത്തുനിന്ന് കളിക്കുന്ന BSP ആയിരിക്കും. പുറത്തുനിന്ന് കളിക്കുന്ന BSPയുടെ കൈവശം ഇപ്പോൾ 3 സീറ്റുകളുണ്ട്. അത് 5 വരെ ഒന്നാം ഘട്ടത്തിൽ പോകാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ 7 വരെ പോകാം. അപ്പോൾ BSP ഈ 86 സീറ്റുകളിൽ മത്സരിക്കുന്നത് അത് NDAക്ക് BJPക്ക് ഗുണമാകുന്ന ഒരു സാഹചര്യമാണ് ഒന്നാം ഘട്ടത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. BJP നേരിട്ട് മത്സരിക്കുന്നത് 77 സീറ്റുകളിലാണ്. 77 സീറ്റുകളിലും വിജയം എന്ന ലക്ഷ്യത്തോടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിൽ പരമാവധി സാധ്യതയുള്ളത് 50 to 60 എന്നുള്ള സീറ്റ് കണക്കാണ്. കോൺഗ്രസ് 56 സീറ്റിലാണ് മത്സരിക്കുന്നത്. 56-ലും വിജയം ഉറപ്പിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ കോൺഗ്രസിന് ഇപ്പോൾ നിലവിലില്ല എന്നുള്ളതാണ് സാഹചര്യം. പക്ഷേ ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായി മത്സരിക്കുന്ന കോൺഗ്രസിന് എവിടം വരെ പെർഫോം ചെയ്യാൻ കഴിയും? 56-ൽ ഔട്ട് ഓഫ് 56 എത്ര നേടാൻ കഴിയും കോൺഗ്രസിന് എന്നുള്ളതാണ് അവർക്ക് ഒരു പ്രധാന പ്രതിപക്ഷ പാർട്ടിയായി ഉയരാൻ കഴിയുന്ന സീറ്റെണ്ണത്തിലേക്കെങ്കിലും എത്തണമെങ്കിൽ ഈ ഒന്നാം ഘട്ടത്തിലെ 56 സീറ്റും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇന്ത്യ ബ്ലോക്കിന് ഏറ്റവും ശക്തിയുള്ള, ഏറ്റവും ശക്തമായ സാന്നിധ്യമുള്ള മണ്ഡലങ്ങളാണ് ഈ 56 എണ്ണവും എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം. പിന്നെ സ്ത്രീകളെ മത്സര രംഗത്തിറക്കിയത് ഈ ആദ്യഘട്ടം നമ്മൾ എടുത്തു നോക്കുമ്പോൾ പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന 102 സീറ്റിൽ സിറ്റിംഗ് എംപിമാരായിട്ടുള്ളത് ആകെ 10 സ്ത്രീകളാണ്. ഇത്തവണ 135 പേരെ രംഗത്തിറക്കിയിട്ടുണ്ട്. പക്ഷേ അവരെയൊക്കെ ഇന്ത്യ മുന്നണി കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് ജയസാധ്യതയുള്ള സീറ്റുകളിലാണോ? എത്ര പേർ ജയിച്ചു വരും? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം. അതിന്റെയും ഫലമറിയാൻ ഞാൻ ആകാംക്ഷയോടെ, ഈ ഒന്നാം ഘട്ടത്തിലെ ഫലം പ്രത്യേകമായി അറിയാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇനി തമിഴ്നാട്ടിലെ BJPയുടെ വളർച്ച, അത് 2014 9.9% ഉണ്ടായിരുന്നപ്പോൾ 2 സീറ്റ് കിട്ടി. 2019 സീറ്റൊന്നുമില്ല. ഇത്തവണ 5 സീറ്റിനൊപ്പം തന്നെ അവർ പ്രൊജക്ട് ചെയ്യുന്ന ഒരു വോട്ട് ഷെയറിലേക്ക് 20 മുതൽ 25% വരെയിലേക്ക് BJP എത്തുകയാണെങ്കിൽ അത് അവരുടെ വളർച്ച തന്നെയായിട്ട് വേണം നമ്മൾ കാണാൻ. അത് ഈ ഒന്നാം ഘട്ടത്തിൽ മുഴുവൻ സീറ്റുകളും വിധിയെഴുതി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ ഈ ഒന്നാം ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ 39 സീറ്റുകളാണ്. അതിൽ ഈ 9.4% എന്ന കറന്റ് പോളിംഗ് പെർസെൻറ്റേജിൽ നിന്നും എത്ര കണ്ട് BJP വളരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഘടകം.
BJPക്ക് അഭിമാന പ്രശ്നമാണ് അവിടുത്തെ.
BJPക്ക് മാത്രമല്ല, DMKക്കും അണ്ണാ DMKക്കും ദ്രാവിഡ ഊർജം ഊറ്റം കൊള്ളുന്ന അവർക്ക് അവരുടെ വോട്ട് വിഹിതം എന്ന് പറയുന്നത് അതുകൂടി ഞാൻ പറയാം. ഇന്ത്യ ബ്ലോക്ക്, അതായത് DMK ഉൾപ്പെടുന്ന, കോൺഗ്രസ് ഉൾപ്പെടുന്ന, CPIM CPIയും എല്ലാവരും ഉൾപ്പെടുന്ന അവിയലിന്റെ കൈവശം ഇപ്പോഴുള്ളത് 56.2% വോട്ട് വിഹിതവും 38 സീറ്റുകളുമാണ്. അതിൽ നിന്ന് ഒരെണ്ണം കുറഞ്ഞാൽ പോലും, കാരണം എന്ന് പറഞ്ഞാൽ ആളെണ്ണം കൂട്ടി വലിയ ഒരു ജാഥ നയിച്ചാണ് മത്സരിക്കുന്നത്. ആ ജാഥയ്ക്ക് നേരെ 4 പാർട്ടികൾ മാത്രമുള്ള NDA ആണ് മറുഭാഗത്ത് നിൽക്കുന്നത്. അപ്പോൾ ജാഥ ജയിക്കുമോ, 4 പേരുള്ള NDA ജയിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പോൾ ഈ 9.4% നിന്ന് 15% പോലും അത് BJPക്ക് തമിഴ്നാട്ടിൽ നേട്ടമാണ്, അണ്ണാമലയ്ക്ക് നേട്ടമാണ്. ഉത്തരാഖണ്ഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡിൽ വലിയ പ്രതീക്ഷയൊന്നും കോൺഗ്രസ് വെക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ഒബ്സർവേഷൻ. ആദ്യഘട്ടത്തിൽ 5 സീറ്റിലും ഉത്തരാഖണ്ഡിൽ വിധിയെഴുതി കഴിഞ്ഞിരിക്കുന്നു. 2014 55.9% അത് 2019 61.7% ഉയർത്തിയ BJPക്ക് 5 സീറ്റും ഇൻടാക്റ്റായി അവിടെയുണ്ട്. ആ 5 സീറ്റിൽ ഒന്നുപോലും പോകില്ല എന്നുള്ളതാണ്. കോൺഗ്രസിന് അവിടെയുള്ള നിലവിലെ വോട്ട് ഷെയർ കുറഞ്ഞു വരുന്ന കാഴ്ചയാണ്. ഡിക്ലൈൻ ആണ് ഉത്തരാഖണ്ഡിൽ കോൺഗ്രസിന്. അതുകൊണ്ട് ഉത്തരാഖണ്ഡിലേക്ക് നോക്കുകയേ വേണ്ട എന്നുള്ളതാണ് ആദ്യഘട്ടത്തിലെ കാര്യം. നോർത്ത് ഈസ്റ്റ് നമുക്ക് മൊത്തത്തിലെടുക്കാം. നോർത്ത് ഈസ്റ്റിലാകെ 15 സീറ്റുകളാണ്. അസം 5, മണിപ്പൂർ 2, അരുണാചൽ മേഘാലയ 2 വീതം, മിസോറാം നാഗാലാൻഡ്, സിക്കിം ത്രിപുര 1. അപ്പോൾ ആ 15 സീറ്റിലെ കണക്ക് കൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് 2014 NDAക്ക് 8 ആയിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിക്ക് 6, മറ്റുള്ളവർ 1. അങ്ങനെയാണ് ഇന്ത്യ ബ്ലോക്കിലെ ഇപ്പോഴത്തെ കക്ഷികളെ ചേർത്താണ് ഞാൻ ഈ കണക്ക് പറയുന്നത്. അപ്പോൾ 2014 8, 6, 1 ആ രീതിയിലായിരുന്നെങ്കിൽ 2019 ആകുമ്പോൾ അത് 13, 2, 0 എന്ന രീതിയിലാകുന്നു. അപ്പോൾ ഇന്ത്യ ബ്ലോക്കിന് നോർത്ത് ഈസ്റ്റിൽ നിന്ന് സെക്യൂർ ചെയ്യാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യതയുള്ളത് 0ആണ്.
ഇല്ല,
കാരണം അവരിപ്പോൾ സാധ്യത കൽപ്പിക്കുന്ന 2 സീറ്റിലും BJP ഏറെ ഇതിൽ പ്രകടനത്തിൽ മുന്നിൽ പോയിരിക്കുകയാണ്.
ശരി,
രാജസ്ഥാൻ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. രാജസ്ഥാനിൽ 12 സീറ്റുകളിൽ 25-ൽ 12, അതും BJPയുടെ കയ്യിൽ നിന്ന് പോകില്ല എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ തന്നെയാണ്. നേരത്തെ RLP എന്ന കക്ഷിയുമായി ചേർന്ന് മാത്രമാണ് ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ 12-ൽ 12ഉം ഈ ഒന്നാം ഘട്ടത്തിൽ BJPക്ക് പിടിക്കാൻ കഴിയും. അപ്പോൾ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ഒരു പ്രോ BJP ഘട്ടമാണ്, പ്രോ NDA ഘട്ടമാണ്. ഒന്നാം ഘട്ടം ഗതി നിർണ്ണയിക്കും. ആ ഗതി പോയി നിൽക്കുന്നത് നരേന്ദ്രമോദിയുടെ പിന്നാലെയാണ്, NDA മുന്നണിയുടെ പിന്നാലെയാണ്. ആദ്യഘട്ടത്തിൽ ഇന്ത്യ ബ്ലോക്കിന്റെ പെർഫോമൻസ് തമിഴ്നാട്ടിൽ മാത്രമായി ഒരു ലിമിറ്റഡ് പെർഫോമൻസായി ഒതുങ്ങാനുള്ള ഒരു സാഹചര്യമാണ് ഞാൻ കാണുന്നത്.
പക്ഷേ
Meet the editors.